ഞാൻ ഈ സ്ഥാനത്ത് യൂണിയൻ നേതാവിൻ്റെ സ്ഥാനത്തുണ്ടെങ്കിൽ നാളെ കാണിയല്ല എന്ന് പ്രസംഗിച്ച നേതാക്കന്മാരുണ്ട്. നമ്മൾ എന്നാ വ്യവസായ അന്തരീക്ഷം, സൗഹൃദ അന്തരീക്ഷം എന്നൊക്കെ പറഞ്ഞ് പരസ്യം ചെയ്യുന്നതല്ലാതെ ഇവിടെ എന്ത് വ്യവസായമാണ് വരുന്നത്?
ഉം.
അപ്പൊ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കുറഞ്ഞ ചെലവിൽ വൈദ്യുതി കൊടുക്കാൻ നമുക്ക് പറ്റും. എന്താന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ മുതൽ മുടക്കിയ പണത്തിന്റെ നമുക്ക് അർഹതപ്പെട്ട വിഹിതം ചോദിച്ച് മേടിക്കാൻ ഇലക്ട്രിസിറ്റി ബോർഡ് താല്പര്യം കാണിക്കുന്നില്ല. അതൊക്കെയാണ് സത്യത്തിൽ ചൂഷണം. തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, പക്ഷെ അത് മുദ്രാവാക്യത്തിൽ മാത്രമേ ഉള്ളൂ.
ഉം. കെ എസ് ഇ ബി നേരിടുന്ന മറ്റൊരു പ്രശ്നം ഈ പ്രസരണ നഷ്ടമാണ്. ദീർഘകാലമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഈ കമ്പികളിലൊക്കെ പഴയ ഏറ്റവും പഴയ കമ്പികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ സംഭവങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ പല സ്ഥലങ്ങളിലുള്ള എത്രയോ വർഷ ജാമ്പവൻ കാലത്തുള്ള ചില ട്രാൻസ്ഫോമറൊക്കെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇത് എന്നും തകരാറായിരിക്കും, പക്ഷെ അത് മാറ്റുന്നില്ല. ഇത്തരത്തിലുള്ള ചില പരിഷ്കാരങ്ങൾ കൂടി എന്തുകൊണ്ടാണ് നടപ്പിലാക്കാത്തത്?
അല്ല, അത് ഞങ്ങൾ പലപ്പോഴും റെഗുലേറ്ററി കമ്മീഷനിൽ അത് ബഹുമാനപ്പെട്ട കമ്മീഷൻ അതാത് കാലത്തെ സിറ്റിങ്ങുകളിൽ നമ്മൾ സൂചിപ്പിച്ചു. അതായത് ഇടുക്കിയിൽ നിന്ന് ഇപ്പൊ കളമശ്ശേരിയിലേക്ക് വൈദ്യുതി വരുന്നു. ആ കളമശ്ശേരിയിലെ ട്രാൻസ്ഫോർമറിന് അവിടെ ഒരു മീറ്റർ വെച്ചാൽ മതി.
ഉം.
എത്ര മീറ്റർ എത്ര ഇത് വന്നു, അതിലെത്ര റിട്ടേൺ കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം.
മിക്കവാറും കളമശ്ശേരി വരുന്നതിൻ്റെ ഒരു പത്ത് ശതമാനം നഷ്ടപ്പെടുന്നത് യാന്ത്രികമാണ്. അത് ചിലപ്പം ചില കമ്പനികൾക്ക് പ്രത്യേക താല്പര്യപ്രകാരം ഇരിക്കുന്ന ആളുകൾ നഷ്ടപ്പെടുത്തുക ബോധപൂർവം. അതേസമയം അത് അവിടെ മീറ്റർ ചെയ്യപ്പെടുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൻസറബിളാണ്.
ഉം.
അതായത് ഒരു പ്രസരണ നഷ്ടം ഒരു ഓൾ ഇന്ത്യ ആവറേജ് ഉണ്ട്. ആ ഓൾ ഇന്ത്യ ആവറേജിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ അവിടെ എന്തോ മോഷണം നടന്നിട്ടുണ്ടെന്നുള്ളത് കൃത്യമാണ്. പിന്നെ മീറ്ററുകൾ മീറ്ററുകൾ കേടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റിവെക്കാൻ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം സ്വാഭാവികമായിട്ടും അതിൻ്റെ തലേ മാസത്തെ അല്ലെങ്കിൽ ഒരു ആവറേജ് എടുത്തുകൊണ്ട് പോകും. പക്ഷേ മീറ്റർ പോയി എന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം വെള്ളം വേണമെങ്കിൽ എന്നാൽ ഇതിൽ കോയിലിട്ട് തന്നെ തിളപ്പിച്ച് കുളിച്ചേക്കാം എന്നൊരു ഉപഭോക്താവ് അവനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ആ ഒരു അങ്ങനെ ഇലക്ട്രിസിറ്റി ബോർഡിന് കിട്ടേണ്ട റവന്യൂ കിട്ടാണ്ട് വരും. അപ്പൊ പരിഷ്കരണം നടത്തുക എന്നുള്ളത് കാലാകാലങ്ങളിൽ ബോർഡിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. പക്ഷേ അവിടെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ബി അശോക് എന്ന് പറഞ്ഞ ചെയർമാനൊക്കെ വന്ന് അവിടെ ചില നിയന്ത്രണങ്ങൾ ഏഹ് തോന്നുന്ന പോലെ ഓഫീസിൽ വന്നിട്ട് ഇറങ്ങിപ്പോകാൻ പറ്റിയാലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഉണ്ടായ ബഹളവും അദ്ദേഹത്തെ അവിടുന്ന് പറപ്പിച്ചതുമൊക്കെ നമ്മൾ കാണും.
ഉം. യൂണിയൻ നേതാക്കന്മാരെല്ലാം ചേർന്ന്
എന്നാ ഇപ്പം ബിജു പ്രഭാകർ കുറെ നല്ല ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അദ്ദേഹം ഇപ്പം നമുക്കറിയാം തിരുവനന്തപുരം കളക്ടറൊക്കെ ആയിരുന്ന കാലം മുതൽ എപ്പോഴും ഒരു ജനപക്ഷ നിലപാടെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായിട്ടാണ് കാണുന്നത്. പക്ഷെ എത്ര കാലം അദ്ദേഹത്തെ അവിടെ കാണും?
അല്ല, പുള്ളി കെ എസ് ഇ ബിയിൽ പരിഷ്കാരം നടപ്പിലാകുമ്പോൾ കെ എസ് ആർ ടി സിയിലുണ്ടായ ചില ദുരന്ത അനുഭവങ്ങളോട് നമ്മൾ എടുക്കേണ്ടിയുണ്ടത്.
അല്ല, കെ എസ് ആർ ടി സിയിൽ ഞാൻ പറയാറുണ്ട്, അഞ്ചു കൊല്ലം കൊണ്ട് ആറ് I A S I P S ഉദ്യോഗസ്ഥന്മാരെ മാനേജിംഗ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതാ.
അതെ അതെ.
ഞാൻ ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്, അല്ല ഞാൻ ഈ സ്ഥാനത്ത് യൂണിയൻ നേതാവിൻ്റെ സ്ഥാനത്തുണ്ടെങ്കിൽ നാളെ കാണിയല്ല എന്ന് പ്രസംഗിച്ച നേതാക്കന്മാരുണ്ട്. ഏഹ് അതുപോലെ ഉണ്ടാവുകയും ചെയ്തു, അവരെ മാറ്റുകയും ചെയ്തു.
ഉം, ഉം.
ഇപ്പം സി I എസുകാർക്കും I P എസുകാർക്കും K S R T സിയിൽ വന്നിട്ട് തലവേദന പിടിക്കേണ്ട ഒരു കാര്യമില്ല. അവർക്ക് എന്തായാലും ശമ്പളം കിട്ടും, പോസ്റ്റിങ് കിട്ടിയില്ലേ പോലും അവർക്ക് കൊടുത്തേ പറ്റുള്ളൂ.
കൊടുത്തേ പറ്റുമോ?
അപ്പൊ ഈ പക്ഷേ അവർക്കൊക്കെ ഈ പറഞ്ഞതുപോലെ താൻ ഇരിക്കുന്ന കാലഘട്ടങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഒരു പൊതുമേഖലാ സ്ഥാപനം എന്തെങ്കിലും നിലയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുമോ, ആ റിസ്ക് ഒന്ന് ഞാൻ എടുക്കാം എന്നുള്ള ഒരു ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് വരുന്ന ഉദ്യോഗസ്ഥന്മാരാ. പക്ഷെ അതിനുള്ള സപ്പോർട്ട് അവിടെ കൊടുക്കണം. ഇപ്പൊ ടോമിൻ തച്ചങ്കരിക്ക് ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം.
പക്ഷേ യൂണിയൻ നേതൃത്വം അദ്ദേഹത്തിനെതിരായി.
അല്ല, ആനത്തലവട്ടം ആനന്ദൻ ചോദിച്ചിട്ടുണ്ട്, നിന്റെ വീട്ടിലെ വകയൊന്നുമല്ലല്ലോ ഇതെന്ന് ചോദിച്ചിട്ടുണ്ട്.
അതെ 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 ഞാൻ പറഞ്ഞ അപ്പൊ ഈ ട്രേഡ് യൂണിയനുകൾ വേണം.
അത് അത് ഏറ്റവും നല്ല ടേബിൾ ഇരിക്കുന്ന സമയത്താണ്.
എൻ്റെ അഭിപ്രായത്തിൽ ഈ പണ്ട് ബീഹാറിലെ കൽക്കരി ഖനികളിലൊക്കെ ഈ പറഞ്ഞതുപോലെ ഈ തൊഴിലെടുക്കുന്നതിന് അര കിലോ ഗോതമ്പും അല്ലെങ്കിൽ ഒരു കിലോ ഗോതമ്പും ഒക്കെ കൊടുക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പണം വേണം, അവർക്ക് ജീവിക്കാൻ ഇത് വേണമെന്നൊക്കെ പറഞ്ഞ് ട്രേഡ് യൂണിയനുകൾ വന്നതുപോലെയല്ല സർക്കാർ നിലയിലുള്ള സ്ഥാപനങ്ങളിൽ അവർക്ക് ആ ജോലി കിട്ടുന്നത് കൊണ്ട് തന്നെ അവർ പ്രൊട്ടക്റ്റഡ് ആണ്. ഏഹ് പിന്നെ നിയമപരമായി ഇവർക്ക് അവിടെ ട്രേഡ് യൂണിയൻ പാടില്ല. പക്ഷെ അവിടെ ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാർ വരെയാണ് ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലേക്ക് വരുന്നത്.
ഉം, ഉം. ട്രേഡ് യൂണിയന്റെ ഭാഗമായിട്ട്.
അവർ മാനേജ്മെന്റിന്റെ ഭാഗമാണ്. അതെന്തുകൊണ്ട് മലയാളികൾ മറക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പം ഇത് കൂട്ട് നമ്മുടെ വിദേശ മൂലധന നിക്ഷേപം നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമല്ലേ തമിഴ്നാട്. അവിടെ വരുന്നതിൻ്റെ നൂറിലൊന്ന് മുതൽ മുടക്ക് നമ്മുടെ കേരളത്തിലോട്ട് വരാത്ത, നമ്മൾ എന്നാ വ്യവസായ അന്തരീക്ഷം, സൗഹൃദ അന്തരീക്ഷം എന്നൊക്കെ പറഞ്ഞ് പരസ്യം ചെയ്യുന്നതല്ലാതെ ഇവിടെ എന്ത് വ്യവസായമാണ് വരുന്നത്?
ഉം. അല്ല, ഇപ്പൊ ഈ ഒരു നമ്മൾ ഈ അതെ അതെ ചെറുകിട വ്യവസായികളുടെ ഒരു അസോസിയേഷന്റെ ഒരു നേതാവുമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിക്കുന്നു.
വിവാദ വ്യവസായം അല്ലാതെ എന്തെങ്കിലും വ്യവസായം വരുമോ?
നമ്മളൊരു ചെറിയൊരു അഭിമുഖം നടത്തിയ സമയത്ത് അദ്ദേഹം പറഞ്ഞത്, കേരളത്തിലുള്ള വൈദ്യുതി ചാർജ് വെച്ചിട്ട് നമുക്ക് ഒരു കാരണവശാലും ഒരു വ്യവസായം കേരളത്തിൽ നടത്താക്കാൻ പറ്റില്ല. കാരണം ഒന്നാമതൊരു ഭൂമിക്ക് വലിയ വില, ഒരു വലിയ ഭൂമി മേടിച്ച് അവിടെ കെട്ടിടം പണിത് ഭാരിച്ച വലിയ ബില്ല് കൊടുത്ത് നമുക്ക് ഒരു വ്യവസായം നടപ്പിലാക്കാൻ പറ്റില്ല. മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ അവിടുത്തെ ഈ ഇലക്ട്രിസിറ്റി വകുപ്പ് വലിയ രീതിയിൽ ഇളവ് കൊടുത്തുകൊണ്ട് ഈ വ്യവസായങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നു നമുക്ക് ഇവിടെ വ്യവസായ സൗഹൃദമായ അന്തരീക്ഷം ഉണ്ട് എന്ന് ഒന്നാം സ്ഥാനത്താണ് പറയുന്നത്. അങ്ങനെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതേ സമയത്താണ് ഇത്തരത്തിൽ ഒരു സൗകര്യം കൊടുക്കാതിരിക്കുന്നത്. എത്ര വിരോധാഭാസമാണ് ഇത്.
ഈ അവാർഡ് കിട്ടിയതിൻ്റെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. ഇപ്പം അത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ പെട്ടെന്ന് തോന്നിയത് ഈ നമ്മുടെ ആലുവ അവിടുത്തെ പുഴയിലെ ചത്തുമലർന്ന മത്സ്യങ്ങളുടെ ഇതാ.
ഉം. മത്സ്യങ്ങൾ. ആ.
പക്ഷെ അവിടെ ഇരിക്കുന്ന ഒരു കമ്പനിക്ക് പത്ത് പന്ത്രണ്ട് കൊല്ലം അടുപ്പിച്ച് മലിനീകരണം നിയന്ത്രിച്ചതിനുള്ള അവാർഡ് കിട്ടുന്ന സംസ്ഥാനമാണ് നമ്മുടേത്.
ഉം.
അപ്പൊ അതുകൊണ്ട്
അല്ല, അതിനുള്ളിലെ മലിനീകരണം നിയന്ത്രിച്ചു, മൽ മലിനജലവും രാസമാലിന്യമൊക്കെ പുഴയിലേക്ക് ഒഴുക്കി കളഞ്ഞു.
ആ അപ്പോഴേ അല്ല, അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെ വരുന്ന ഒരു സംസ്ഥാനത്താ. പിന്നെ വേറൊരു കാര്യം പറഞ്ഞല്ലോ, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ വ്യവസായങ്ങൾക്ക് വൈദ്യുതി കുറഞ്ഞ ചെലവിൽ കൊടുക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിന്റെ ആവശ്യത്തിനുള്ള വൈദ്യുതിയുടെ മുപ്പത് ശതമാനം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ.
ഉം.
മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് തെർമൽ, അതായത് ഞാൻ ഇപ്പൊ തെർമൽ വൈദ്യുതിയിൽ നിന്നാന്ന് പറഞ്ഞു കഴിയുമ്പം അവിടെ കൽക്കരി വില കൊടുത്ത് മേടിക്കണം.
ആ, ആ.
അത് ഇന്ത്യയിലാണെങ്കിലും അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്ന കൽക്കരിക്ക് വിലയുണ്ട്.
ഇവിടെ പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ വെള്ളമാണ്. ഇപ്പൊ ഇടുക്കിയിലെ വൈദ്യുതിക്ക് പത്ത് പൈസയുടെ ഉൽപാദന കോസ്റ്റ് ഇല്ല.
ഉം. ഉം, ഉം.
അതായത് അതിന്റെ മുതൽ മുടക്കെല്ലാം കഴിഞ്ഞിട്ടിപ്പം യന്ത്രങ്ങളുടെ ആ പ്രവർത്തനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചെലവ് മാത്രമേ ഉള്ളൂ. ആ പത്ത് പൈസയുടെ വൈദ്യുതി അവിടെ ആറായിരം രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഉം, ഉം.
ഏഹ് അപ്പൊ ആലോചിച്ച് നോക്കണം, അത് എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുക്കേണ്ടി വരുന്നത്? അപ്പൊ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കുറഞ്ഞ ചെലവിൽ വൈദ്യുതി കൊടുക്കാൻ നമുക്ക് പറ്റും. എന്താന്ന് വെച്ചാൽ നമുക്ക് പ്രകൃതിയിൽ നിന്ന് സൗജന്യമായി ദൈവം അനുഗ്രഹിച്ച് കിട്ടിയ വെള്ളത്തിൽ നിന്നാണ്. പക്ഷെ എന്നിട്ടും അത് കൊടുക്കാൻ പറ്റാത്തത് ഈ പറഞ്ഞതുപോലെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെയുള്ള നമ്മുടെ ഇതിനകത്തെ ഉൽപാദന ചെലവിൽ വന്നിരിക്കുന്ന അമിതമായ വർധനവാണ്. അപ്പൊ അതുകൊണ്ടാണ് കേരളത്തിൽ വൈദ്യുതി ഇതുപോലെ അധിക വിലയ്ക്ക് കൊടുക്കേണ്ടി വരുന്നത്.
അതുപോലെ തന്നെ കൂടംകുളം പദ്ധതി ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കേട്ടിരുന്നു കേരളത്തിൽ നിന്ന് അതിനൊരു ശതമാനം കിട്ടുമെന്ന്. അതിനെക്കുറിച്ച് ഇപ്പോൾ ആരും ഒന്നും പറയാൻ കേൾക്കുന്നില്ല.
അത് കൂടംകുളം പദ്ധതി നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാലേ നമുക്ക് അത്ഭുതം തോന്നും. അതായത് ഇപ്പം അങ്ങയുടെ വീട്ടിലെ വൈദ്യുതി ബില്ലടയ്ക്കേണ്ടത് പത്താം തീയതി ആണെങ്കിൽ പതിനൊന്നാം തീയതി ഫ്യൂസ് ഊരിയിരിക്കും, ഫ്യൂസ് ഊരും.
ഉം. അതെ അതെ.
അതേസമയം ഇവിടുത്തെ വൻകിട പല ഉപഭോക്താക്കൾക്കും വർഷങ്ങളായി കുടിശ്ശിക കിടക്കുക, പക്ഷെ അവന് പിന്നെയും തുടർന്നും കൊടുത്തുകൊണ്ടിരിക്കുക. നമുക്ക് അത് വീണ്ടും കണക്ട് ചെയ്യണമെങ്കിൽ റീചാർജ് റീകണക്ഷൻ ചാർജ് ഉൾപ്പെടെ പൈസ അടച്ചാലേ കിട്ടുള്ളൂ.
ഉം.
ഇത് ഞങ്ങൾ പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇത് ഇങ്ങനെ മുന്നോട്ട് ഇത് പോകുന്നത് ശരിയല്ല. ഈ ഒരേ ഒരേ ഉൽപ്പന്നം വിൽക്കുന്നതിന് രണ്ട് പോളിസികൾ, ആ രണ്ട് പോളിസികൾ ശരിയല്ല എന്ന് ഞാൻ നമ്മൾ പല പ്രാവശ്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പറഞ്ഞതുപോലെ പുറത്തുനിന്നുള്ള വൈദ്യുതി വാങ്ങിക്കുന്ന പോലെ തന്നെ നമ്മൾ ഈ ഇവിടുത്തെ നമ്മുടെ തമിഴ്നാട്, കേരളം, കർണാടകം, ഗോവ ഈ സംസ്ഥാനങ്ങളിലെ വൈദ്യുതി പ്രസരണ നഷ്ടം അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അറുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ ഗ്രാൻഡുള്ള ഒരു പദ്ധതി. അതിന് കിഫ്ബിയിൽ നിന്ന് നമ്മൾ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ നമ്മൾ ലോൺ എടുത്ത് ഏതാണ്ട് രണ്ടായിരം കോടി രൂപ K S C Kerala government അതിന് മുടക്കിയിട്ടുണ്ട് ഈ ഗ്രാൻഡ് കൂടാതെ.
ഉം. ഉം.
അപ്പം അതിൻ്റെ ഗുണഭോക്താക്കളായ മറ്റ് സംസ്ഥാനങ്ങൾ ഇതിൻ്റെ വീതം നമുക്ക് അതിൻ്റെ ലാഭത്തിൻ്റെ വീതം തരണം. ഇതുവരെയായിട്ട് പൈസ ചോദിച്ച് മേടിച്ചിട്ടില്ല. എന്ന് പറഞ്ഞതുപോലെയാണ് നമുക്കിപ്പം നെയ്വേലി ലിഗ്നൈറ്റിൽ നിന്ന് നമുക്ക് വൈദ്യുതി കിട്ടുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ ഇത്ര പെർസെൻറ്റ് കേരളത്തിനും ഇത്ര പെർസെൻറ്റ് തമിഴ്നാടിനും ഇത്ര പെർസെൻറ്റ് കർണാടകത്തിനുമുള്ള അത് നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം. ഉം.
നമ്മൾ മുതൽ മുടക്കിയ പണത്തിൻ്റെ നമുക്ക് അർഹതപ്പെട്ട വിഹിതം ചോദിച്ച് മേടിക്കാൻ ഇലക്ട്രിസിറ്റി ബോർഡ് താല്പര്യം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ ഈ കൂടംകുളത്തിൻ്റെ ഒക്കെ കാര്യം. ഇപ്പം അതിലായിട്ട് അവർ പോകുന്നതിന് ആളുകളെ ബലമായിട്ട് പേടിപ്പിച്ചും ഒക്കെ നമ്മൾ ഒഴിപ്പിക്കുകയും ഇത് പടുത്തു. പക്ഷേ അവിടുത്തെ ചോദിച്ച് മേടിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഓപ്ഷനിൽ നിന്ന് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാനാണ് നമുക്ക് എപ്പോഴും താല്പര്യം.
അതെ അതെ, അതിലാണല്ലോ കമ്മീഷൻ.
ഒരു അതായിരിക്കാം, അതല്ലെങ്കിൽ പിന്നെ അതെ അതെ ഇതിനൊക്കെ ഒരു സുതാര്യത വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.
പലതരത്തിലുള്ള ദുരൂഹതകളുണ്ട് ഈ ഇതിലൊക്കെ ഉണ്ടായി. പിന്നെ നമുക്ക് മാത്രമല്ല ഇതിൻ്റെയൊക്കെ ഈ തലപ്പത്തൊക്കെ വന്നിരിക്കുന്ന പലപ്പോഴും ഇപ്പൊ ബോർഡിൻ്റെയൊക്കെ ചെയർമാൻമാരൊക്കെ ഇരുന്ന് ഒരിക്കലും പോലും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തവരാണ്. അതും ഒരു വലിയ വിഷയമല്ലേ?
ബോ ബോർഡിൻ്റെ തലപ്പത്ത് മാത്രമല്ല, നമ്മുടെ നമ്മുടെ ജനാധിപത്യ രാജ്യമാണല്ലോ. അപ്പം ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾ, ആ ജനപ്രതിനിധികൾ ഒരുപക്ഷെ വൈദ്യുതി വകുപ്പ് ഏറ്റെടുക്കുന്ന ആളുകൾ വീട്ടിൽ ഈ സ്വിച്ച് ഓൺ ചെയ്യുകയും ലൈറ്റ് ഇടുകയും ടി വി സ്വിച്ച് ഇടുകയും അല്ലെ മൊബൈൽ ചാർജ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും അദ്ദേഹത്തിന് വൈദ്യുതിയെക്കുറിച്ചുള്ള ഗ്രാഹ്യം. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഇതേക്കുറിച്ച് ടെക്നിക്കലായിട്ട് ഒരു കാര്യവും അറിയത്തില്ല, ഒരു കാര്യവും അറിയത്തില്ല. പിന്നെ നമ്മൾ റെഗുലേറ്ററി കമ്മീഷനിൽ പോകാൻ വേണ്ടിയിട്ട് അവർ അവർ അവരിൽ കെ എസ് ഇ ബി ഇടുന്ന പ്രപ്പോസലുകൾ കുത്തിയിരുന്ന് പഠിച്ച് സംശയമുള്ള ആരോടെങ്കിലും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ ചില കാര്യങ്ങൾ മനസ്സിലായത്. പക്ഷെ ഇതിൻ്റെ ഒരു സാങ്കേതിക വശം നമുക്ക് ആർക്കും അറിയത്തില്ല.
ഉം.
അത് അവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരാണ്. ഞാൻ മുമ്പേ പറഞ്ഞ ജനാധിപത്യത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത് അവിടെ മന്ത്രിയാകുന്ന ആളുകളെ. അപ്പൊ അദ്ദേഹം സ്വാഭാവികമായിട്ടും ഇവർ പറയുന്നത് പൂർണ്ണമായി അങ്ങ് വിശ്വസിക്കുന്നുണ്ട്.
ഉം.
ആ വിശ്വാസം ഇവർ മിക്കവാറും പലപ്പോഴും മുതലെടുക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പൊ നമ്മളിപ്പോ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തായാലും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തായാലും രണ്ട് മന്ത്രിമാരും യഥാർത്ഥ ഇതിന്റെ ഒരു സാങ്കേതിക വശം ഒട്ടും അറിയാത്ത ആളുകളായിരുന്നു.
ഇവരെ
ഇപ്പൊ നിലവിലുള്ള മന്ത്രിയോട് പലപ്പോഴും പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ ആ വിഷയം പഠിച്ചിട്ടില്ല എന്നാണ്.
അല്ല, അദ്ദേഹം ഇപ്പൊ അദ്ദേഹത്തിന് കൃഷി വകുപ്പ് ഏൽപ്പിച്ചായിരുന്നാൽ ഒരു പക്ഷേ നന്നായിട്ട് അല്ല അല്ല ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന് അത് കുറച്ചുകൂടി കേരളത്തിന് അദ്ദേഹത്തിന്റെ സംഭാവനകൾ നമുക്ക് ലഭിച്ചേനെ.
അതെ, കൃഷിക്കാർ കൃഷിക്കാരനാണ് അദ്ദേഹം. ഉം.
എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു കർഷക താല്പര്യമുള്ള കർഷക പ്രതിബദ്ധതയുള്ള ഒരു മനുഷ്യനായിട്ടാണ്. അപ്പൊ എനിക്ക് അദ്ദേഹത്തെ അറിയത്തില്ലെങ്കിൽ പോലും അതെ നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അതെ അതെ, കർഷകനാണ്, നമുക്കറിയാം.
അപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു കുഴപ്പം, ഏറ്റവും വലിയ കുഴപ്പം പിടിച്ച കാര്യം ഈ ഞാൻ ഈ മുമ്പേ പറഞ്ഞ ഈ ഇങ്ങനത്തെ കാര്യങ്ങളിൽ അജ്ഞരായ ആളുകളെ യൂണിയനുകൾ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ ആവശ്യം അല്ല, ഞാൻ പറഞ്ഞില്ല ഇരുപത്തിരണ്ട് ചീഫ് എഞ്ചിനീയർമാരുടെ ആവശ്യമുണ്ട്. മറ്റു സംസ്ഥാനത്തൊന്നും ഇവിടെ ഉൽപാദനമില്ലല്ലോ.
ഉം. അല്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെള്ളാനാന്ന് വിശേഷിപ്പിക്കുന്നത്, അതുകൊണ്ടാണ്.
ഏഹ് അല്ല, ഞാൻ ഒരിക്കലും മനസ്സിലാക്കിയത് ഈ ഇടുക്കിയിലെ നമ്മളെ പദ്ധതിയിലെ വെള്ളം മൂലമറ്റത്ത് വന്നിട്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്.
അതെ.
അപ്പൊ ആ അവിടെ ഈ കൈവഴികളുണ്ട് പലയിടത്തും.
ഉം.
അപ്പൊ അതിനകത്തെ വെള്ളം ഫ്ലോ തടയാൻ തടസ്സം ഉണ്ടാകാതിരിക്കാൻ, അതായത് തെങ്ങന്ന് ചൂട്ട് വീണ് കിടന്നു കഴിഞ്ഞാൽ വെള്ളം ഒഴുകിപ്പോയാ, അപ്പൊ അതിനൊക്കെ സൂപ്പർവിഷൻ ഒരാളെ വെച്ചിരുന്നു. അത് പിന്നെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഗ്രേഡ് വരെ ആയെന്നാ പറയുന്നത്.
ഉം. അല്ല, ഇപ്പൊ ഈ ഡ്രൈവർമാർക്കൊക്കെ പറയുന്നുണ്ട്, ഇപ്പൊ പന്ത് പതിനെട്ടാമത്തെ വയസ്സിൽ കയറി ഡ്രൈവർക്കൊക്കെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ശമ്പളമുണ്ട്. യഥാർത്ഥത്തിൽ ഒരു നമ്മളിപ്പോ ഈ ഒരു ഈ സ്വിഫ്റ്റ് വണ്ടി ഓടിക്കുന്ന ഒരു ഡ്രൈവർക്ക് കൊടുക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് എഴുന്നൂറ്റമ്പത് രൂപയാണ് പെർ ഡേ.
ആ അല്ല അത്
അപ്പൊ അത്തരത്തിലൊരു സിസ്റ്റം ഉള്ള സ്ഥലത്ത് തന്നെയാണ് ഇങ്ങനെ ഒരു വലിയ ഒരു നടക്കുന്നത്,
അത് അല്ല അതൊരു വലിയ വൈരുദ്ധ്യമാണ്. അപ്പൊ കെ എസ് ആർ ടി സിയിലെ ആ ഡ്രൈവർ ആ ഇഞ്ചിന്റെ ചൂടൊക്കെ അടിച്ച് ആ ഓടുന്നത്, അത് തിരുവനന്തപുരത്ത് നിന്ന് വിട്ടാൽ കോഴിക്കോട് പോയി അവിടെ ഒരു മൂന്ന് മണി ആ മൂന്ന് മണിക്കൂറോ വല്ലതും വിശ്രമിച്ചേച്ച് പിന്നെയും തിരിച്ച് അദ്ദേഹം ഓടിക്കുക.
വലിയ റൂട്ടിലാണ് ഓടുന്നത്, തിരിച്ച് രാത്രിയിലോ.
അദ്ദേഹത്തിന് കൊടുക്കുന്ന അദ്ദേഹത്തിന്റെ ആ കഠിനാധ്വാനം, ആ കഠിനാധ്വാനത്തിന് കൊടുക്കുന്ന പ്രതിഫലവും കെ എസ് ഇ ബിയിൽ കൊടുക്കുന്ന പ്രതിഫലവും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള അന്തരമുണ്ട്. ഞാൻ പറഞ്ഞ അതൊക്കെയാണ് സത്യത്തിൽ ചൂഷണം. തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, പക്ഷെ അത് മുദ്രാവാക്യത്തിൽ മാത്രമേ ഉള്ളൂ.
ഉം.
ഇതിൻ്റെയൊക്കെ ആത്യന്തിക നഷ്ടം എന്ന് പറയുന്നത് കേരളത്തിലെ ഉപഭോക്താക്കളാണ്.
ഉപഭോക്താക്കൾ.
പിന്നെ എനിക്ക് ഇക്കാര്യത്തിലൊരു സന്തോഷം തോന്നിയിട്ടുള്ളത്, ഞാൻ ഈ റെഗുലേറ്ററി കമ്മീഷൻ പബ്ലിക് ഹിയറിംഗ് തുടങ്ങിയ കാലം മുതൽ തിരുവനന്തപുരത്ത് ആദ്യമേ തൈക്കാട് ഗസ്റ്റ് ഹൗസിലായിരുന്നു തുടങ്ങിയത്. അന്ന് മുതൽ ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ ഉപഭോക്താക്കളുടെ പ്രശ്നങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ്. അന്നൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഴുപത്തഞ്ച് പേര്, നൂറ്, പരമാവധി ഇരുന്നൂറ് പേരിൽ കൂടുതൽ ഒരിക്കലും ഇതിൻ്റെ ഹിയറിങ്ങിന് വന്നിട്ടില്ല.
ഉം, ഉം.
ആ വരുന്നതിൽ തന്നെ ഒരു എൺപത് ശതമാനവും ട്രേഡ് യൂണിയൻ താല്പര്യങ്ങളുള്ളവർ, ഹൈ ടെൻഷൻ അങ്ങനത്തെ ആളുകളായിരുന്നു. ഒരു പ്രാവശ്യം ഞാനിപ്പോഴും ഓർക്കുന്നു, കളമശ്ശേരി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ഉച്ച കഴിഞ്ഞിട്ട് ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവാ. അപ്പോൾ ഒരിക്കലും ഞങ്ങൾക്കൊന്നും ആർക്കും, നമ്മൾ രാവിലെ വരുമ്പോൾ ഈ രജിസ്റ്ററി പേരെഴുതുന്നതനുസരിച്ചാണ് വിളിക്കുന്നത്.
ഉം, ഉം,
അപ്പം ഞാനൊരു പോയിന്റ് ഓഫ് ഓർഡർ റേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കമ്മീഷനോട് ചോദിച്ചു, നിങ്ങൾ ആരെ റെപ്രസെൻറ്റ് ചെയ്തു? ഞാൻ പറഞ്ഞു ഗാർഹിക ഉപഭോക്താക്കളെ. അപ്പോൾ ഈ യൂസ് ഡൗൺ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചോദിച്ചു, ഗാർഹിക ഉപഭോക്താക്കളായിട്ട് വന്നിരിക്കുന്നവർ കൈവെക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ട്രേഡ് യൂണിയൻ ആളുകളെല്ലാം കൂടെ എന്നെ ഒന്ന് കൂവാൻ ഒക്കെ ശ്രമിച്ചു. അപ്പം കമ്മീഷൻ പറഞ്ഞു, എന്തായാലും ആ ഉപഭോക്താവിനെ കേട്ടിട്ട് കമ്മീഷൻ ഉണ്ണാൻ പിരിയുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനന്ന് അത്യാവശ്യം ഹോംവർക്ക് ചെയ്ത് വന്നിരുന്നതുകൊണ്ട് എനിക്ക് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റി. അപ്പം ഈ മീഡിയ പേഴ്സൺസൊക്കെ പെട്ടെന്ന് എൻ്റെ അടുത്തോട്ട് വന്നു. ഞാൻ പറഞ്ഞു, ഇല്ല, പുറത്തിറങ്ങി ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് അതിൽ നിന്ന് ഭയങ്കര ഒരു വ്യത്യാസം ഇപ്പം വന്നിട്ടുണ്ട്.
ഉം.
ഇത് നമ്മളും കൂടെ പോയി കമ്മീഷനിൽ പറഞ്ഞില്ലെങ്കിൽ ഏകപക്ഷീയം, ഇപ്പം കമ്മീഷനാണെങ്കിലും ഒരു തീരുമാനം എടുക്കണമെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡ് തന്നിരിക്കുന്ന കണക്കുകളെല്ലാം ശരിയാണ്, അത് അതിനകത്ത് തെറ്റില്ല. ഇപ്പം ഞാൻ ഇപ്രാവശ്യത്തെ ഇതിനകത്ത് ഞാൻ പറഞ്ഞു, കമ്മീഷൻ്റെ ഇലക്ട്രിസിറ്റി ബോർഡ് തന്നിരിക്കുന്ന കണക്കിൻ്റെ മൂന്നാമത്തെ പേജിൽ തന്നെ കൺസ്യൂമേഴ്സിൻ്റെ നമ്പറിൽ ഏതാണ്ട് മുപ്പതിനായിരം നമ്പറിൻ്റെ വ്യത്യാസമുണ്ട് ഒരു പേജിൽ തന്നെ. പിന്നെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിനകത്തും വ്യത്യാസമുണ്ട്. പക്ഷേ നമുക്ക് തന്നിരിക്കുന്ന ഒന്ന് മുതൽ അൻപത് വരെ യൂണിറ്റ്, അൻപത് മുതൽ നൂറ് വരെ യൂണിറ്റിൻ്റെ ഞാൻ എടുത്ത് കണക്ക് കൂട്ടി നോക്കിയപ്പം ഈ വ്യത്യാസം കൃത്യമാണെന്ന് ഞാൻ കമ്മീഷന് മുന്നേ കാണിച്ചു. അപ്പം അത് നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ മാത്രമേ കമ്മീഷൻ അത് ബോർഡിനോട് ചോദിക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം.
ഇതേ ഒരു ഉപഭോക്താവ് ഇത് ചൂണ്ടിക്കാണിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ഇതിങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന കണക്ക് തന്നു? അല്ലാതെ ഇതൊക്കെ ആരെങ്കിലും പോയി പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടെ കൂട്ടി നമ്മുടെ ബില്ലിൽ വരും. പക്ഷേ അത് കേരളത്തിലെ ഉപഭോക്താക്കൾ മനസ്സിലാക്കി തുടങ്ങി. ഇപ്രാവശ്യം അത് കോഴിക്കോടും പാലക്കാടും എറണാകുളത്തും തിരുവനന്തപുരത്തും നടന്ന സിറ്റിങ്ങിൽ ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് ഓളം ആളുകൾ, നല്ലൊരു ശതമാനം ഗാർഹിക ഉപഭോക്താക്കളായിരുന്നു. ആ മാറ്റം എന്തായാലും ഒരു നല്ല ലക്ഷണമായിട്ട് ഞാൻ കാണുന്നു. ആളുകൾക്ക് ഇക്കാര്യത്തിൽ ഒരു ബോധവൽക്കരണം സ്വാഭാവികമായിട്ട് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതിൽ കഴിഞ്ഞ കാലങ്ങളിൽ മുതൽ ഇങ്ങനെ പോകുന്ന ഒരാളെന്ന നിലയിൽ എനിക്കേറെ സന്തോഷമുണ്ട്.
ഉം, ഉം. ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്ന വൈദ്യുതിനെ. ഇപ്പൊ വൈദ്യുതിയിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കബളിപ്പിക്കപ്പെടുന്നതും നമ്മളെടുക്കുന്ന അന്യായമായ പൈസ മേടിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കാത്ത വൈദ്യുതിക്ക് വരെ നമ്മളെടുക്കുന്ന പണം മേടിക്കുന്നത്. എന്നാൽ കൃത്യമായ വൈദ്യുതിയും കൃത്യമായ വോൾട്ടേജും നമ്മൾക്ക് തരുന്നുണ്ടെന്ന് വെച്ചില്ല. അപ്പൊ ഇത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടും. ഇനി വരും കാലത്തെങ്കിലും ഇത്തരം വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
അല്ല, എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. എനിക്കിപ്പോഴത്തെ റെഗുലേറ്ററി കമ്മീഷനിൽ ഒരു വിശ്വാസം തന്നെയുണ്ട്. അതായത് വെച്ചാൽ ഈ രാവിലെ പത്തിന് തുടങ്ങി രാത്രി എട്ട് മണി വരെയൊക്കെ ഇരുന്ന് ജനങ്ങളെ കേൾക്കാനും അതനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെയുള്ള ഒരു താല്പര്യം കാണിക്കുന്നത് ഒരു നല്ല മാറ്റമാണ്. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഉപഭോക്താക്കൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പം ഞാൻ പലയിടത്തും ചെല്ലുമ്പം കണ്ടിട്ടുണ്ട്, പല ആളുകളും ലൈറ്റ് ഇട്ടു അല്ലെ ഫാൻ ഇട്ടു എന്നിട്ട് ഇറങ്ങിപ്പോരുന്നു. അപ്പം അല്ല, നമ്മളൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം ഇരുന്ന സ്ഥലത്തായിരിക്കില്ല നമ്മളെ ഇരുത്തുന്നത്.
ഉം, ഉം,
പക്ഷേ അദ്ദേഹം ആ നേരത്തെ ഇരുന്നിടത്തെ ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഏഹ് ഇപ്പം വേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ മൊബൈൽ ചാർജ് ചെയ്യാനായിട്ട് വെച്ചു. ആ മൊബൈൽ ചാർജ് ചെയ്യാനായിട്ട് വെച്ച് നമ്മൾ മൊബൈൽ ഊരിക്കൊണ്ട് പോരുക.
ഉം,
പക്ഷേ ആ ചാർജറിൻ്റെ ആ ഒരു മിന്നുന്ന ഒരു റെഡ് ലൈറ്റ് ഉണ്ടല്ലോ, അത് കിടന്നാലും നമ്മുടെ മീറ്റർ കറങ്ങിക്കൊണ്ടിരിക്കും.
ഉം, ഉം.
ഏഹ് അത് നമ്മുടെ, ഞാൻ പറയാം, പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നമ്മുടെ ഉപയോഗം, നമ്മൾ അതിന് പണം കൊടുക്കണം. രണ്ട്, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന വൈദ്യുതിയുടെ ഒരു, അതായത് നമ്മൾ പറയുമല്ലോ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ നമ്മൾ കണ്ടമാനം മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോറിൻ കറൻസി അത് ബാധിക്കും.
ഉം, ഉം.
എന്നുവെച്ചാൽ നമ്മൾ വിദേശ നാണ്യം കൊടുത്തിട്ടാണ് വാങ്ങിക്കുക എന്ന് പറഞ്ഞതുപോലെ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അത്രയും കുറച്ച് വൈദ്യുതി മേടിച്ചാൽ മതിയല്ലോ.
അതെ അതെ.
ഇവിടെ ഇപ്പം എൺപത് ലക്ഷം എൺപത്തഞ്ച് ലക്ഷം കുടുംബങ്ങളാണ് ഉള്ളത് എന്നാണ് ചില കണക്ക്.
ഉം,
പക്ഷേ വൈദ്യുതി മേഖലയിൽ അതിൽ കൂടുതൽ കണക്ഷനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്കൊക്കെ ഇപ്പം പ്രത്യേകിച്ച് എൻ ആർ ഐകൾ ഇവിടെ താമസിക്കുന്നില്ല, അവർ കണക്ഷൻ എടുത്തിട്ടുണ്ട്.
ഉം. കണക്ഷൻ ഇട്ടിട്ട് വെറുതെ ഉം, പൈസ അടച്ചോണ്ടിരിക്കുകയാണ്.
പക്ഷെ അവർ മിനിമം മിനിമം പടച്ച പൈസ അവർ അടച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഉപഭോക്താക്കളും ഈ കാര്യത്തിൽ ഈ പറഞ്ഞതുപോലെ അവനവൻ്റെ ബില്ല് കൂടാതിരിക്കാൻ ശ്രമിക്കുന്നത് പോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടിയ വിലയ്ക്ക് നമ്മൾ വൈദ്യുതി ബോർഡിനെ കൊണ്ട് വൈദ്യുതി മേടിപ്പിക്കാതിരിക്കാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കഴിയുന്ന ശേഷിയുള്ളവരൊക്കെ പുരപ്പുറ സോളാറൊക്കെ വെച്ച് ഈ പറഞ്ഞതുപോലെ ഒരു സെൽഫ് സഫീഷ്യൻ്റ് ആകാൻ ശ്രമിക്കണം. ചൈനയുടെ ആണെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ ആ ബാറ്ററി മേടിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പം എന്നാ ഇരുപതിനായിരം ഇരുപത്തിരായിരം സ്വകാര്യ ബസ് ഉണ്ടായിരുന്ന കേരളത്തിൽ അത് പന്തീരായിരമായിട്ട് കുറഞ്ഞു.
കുറഞ്ഞു.
ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ആളുകൾ മറ്റ് ഓൾട്ടർനേറ്റീവിലോട്ട് മാറിപ്പോവും. അപ്പം അങ്ങനെ ഒരു തോന്നൽ വൈദ്യുതി ബോർഡിലെ ട്രേഡ് യൂണിയൻ നേതൃത്വത്തിനുണ്ടായാൽ ഒരു പക്ഷേ ഇത് നന്നാകും എന്ന് തന്നെയാണ് വിശ്വാസം.
ഈ ഏഹ്, തിരക്കിനിടയിലും നമ്മൾ സംസാരിക്കാൻ വേണ്ടി സമയം കണ്ടെത്തിയതിന് നന്ദി, നമസ്കാരം.